നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് പുനർവിവാഹം നോക്കുന്ന ഒരു ഹിന്ദു വിധവയുടെ ഡീറ്റെയിൽസ് ആണ്. ഇവർക്ക് ജാതിയും മതവും പ്രശ്നമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഏജ് വരുന്നത് 45 ആണ്. രണ്ട് പെൺമക്കളുണ്ട്. മക്കൾ രണ്ടുപേരും മാരീഡാണ്. ഇവരുടെ ക്വാളിഫിക്കേഷൻ SSLC ആണ് വരുന്നത്. 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ്. 60 kg wait തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ലേറ്റാണ്. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. നാല് ബ്രദേഴ്സ് ഉണ്ട്. ബ്രദേഴ്സും നാല് പേരും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജാതിയും മതവും പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. കൂടാതെ ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. 55 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ പേര് ശ്യാമള എന്നാണ്. അപ്പോൾ ശ്യാമളയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ താല്പര്യപ്പെടുന്നു. പുതിയ ഡീറ്റെയിൽസുകളായിട്ട് വീണ്ടും കാണാം. Thank you for.